ഗൈസ്, അങ്ങനെ വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എനിക്കിപ്പോൾ തോന്നുന്നത് ഈ ട്രംപ് രാവിലെ എണീറ്റിട്ട് ആദ്യം ചിന്തിക്കുന്ന എന്താ അറിയോ, നമ്മുടെ ഫ്രണ്ടിലിട്ട് എന്താ പണി കൊടുക്കുന്നത് ഇങ്ങനെ ആലോചിക്കും. മോദിജിക്ക് ഇന്നിപ്പോൾ എന്ത് പണി കൊടുക്കുക അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു പ്രത്യേക ഒരു സാധനം തീരുവ എടുക്കും, അല്ലെങ്കിൽ വേറെ സംഭവം വിസ അങ്ങോട്ട് എടുക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് എടുക്കും. ഇങ്ങനെ ദിവസവും എണീറ്റിട്ട് ഇയാളാകെ ചിന്തിക്കുന്ന ഒരു കാര്യം ഈ ഒരു കാര്യമാണ്, മോദിക്കിട്ട് എന്ത് പണി കൊടുക്കും, നമ്മുടെ വിശ്വഗുരുവിനിട്ട് എന്ത് പണി കൊടുക്കും. ഇത് മാത്രമാണ് പുള്ളിയുടെ ചിന്ത. ഇപ്പം എന്ന് എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യക്ക് പണി, ഇന്ത്യക്ക് പണി, ഇന്ത്യക്ക് പണി, എവിടെ നോക്കിയാലും ഇന്ത്യക്ക് പണി. അതേ തിരിച്ച് നമ്മുടെ ഈ സംഘപരിവാര ചാനൽ നോക്കിയാലോ, മോദിജി മുട്ടുകുത്തി, മോദിജിയുടെ മുന്നിൽ മുട്ടുകുത്തി ട്രംപ് ഇതാ വന്നിരിക്കുന്നു. ട്രംപ് തീർന്നു മക്കളെ, ട്രംപിൻ്റെ വെടിയും പുകയും തീർന്നു, ട്രംപ് മരിക്കാൻ പോവാണ്, ട്രംപ് അത് ചെയ്യാണ്. നമ്മുടെ മോദിജി എന്ത് മോദിജി, ഏത് മോദിജി, ഇതാണോ മോദിജി, അല്ലെങ്കിൽ ഇതാണോ ഇനി മോദിജി? ഇങ്ങനെ പല പല എന്തൊക്കെ ആയിരുന്നു അല്ലേ, എന്തൊക്കെ പൂജ, എന്തൊക്കെ യാഗം, എന്തൊക്കെ ത്യാഗം ചെയ്തിട്ട് നമ്മുടെ മോദിജി ഒന്ന് സെറ്റായി വന്നത്. ഏതാണെങ്കിലും പുതിയ പണിനെ പറ്റി സംസാരിക്കാം. പുതിയ പണി വേറെ ഒന്നുമല്ല, നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, ഷ്രിമ്പ്, നമ്മളിവിടുന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ, അതിന് അമ്പത് ശതമാനത്തിലായിരുന്നു ഇപ്പം ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ അമേരിക്കൻ എന്താ പറയുക പാർലമെൻറ്റിൽ, അമേരിക്കൻ സെനറ്റിൽ പുതിയൊരു ബില്ല് വന്നിട്ടുണ്ട് അല്ലേ. അതായത് ഇന്ത്യൻ ചെമ്മീൻ ആക്ട് അല്ലേ, അങ്ങനെയല്ല ബില്ലിൻ്റെ പേര്, എന്താണ് പറഞ്ഞിട്ട് ഒരു മിനിറ്റ്. ആ U S senators introduce Indian India shrimp tariff act to protect Louisiana's shrimp and catfish industries against cheap import. അതായത് അവിടെ ഒരു പുതിയൊരിത് വന്നു. ഇപ്പോൾ അമ്പത് ശതമാനത്തിലുള്ള തീരുവ പ്രത്യേകിച്ച് ഇന്ത്യൻ ഷ്രിമ്പിന് അത് തൊണ്ണൂറ് ശതമാനം ആക്കണം, അതായത് നൂറ് ശതമാനത്തിൻ്റെ അടുത്ത് നേരെ ഡബിൾ ആക്കണം എന്നുള്ളൊരു പുതിയ ബില്ല് വന്നിട്ടുണ്ട്. ഇന്നലെയാണ് ബില്ല് വന്നത്. മിക്കവാറും പാസ്സാവും. നമ്മുടെ ട്രംപ് എങ്ങനെ പണി കൊടുക്കാന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. പാസ്സാവും. പക്ഷെ അതിനുള്ള കാരണം അവർ പറയുന്നത് അവിടെ തന്നെയുള്ള മറ്റൊരു സ്ഥലത്തെ ഷ്രിമ്പും അതുപോലെ തന്നെ അവിടുത്തെ ഇൻഡസ്ട്രീനെ നന്നാക്കി കൊണ്ടുവരിക. അതായത് ഇപ്പം അമേരിക്ക വൽക്കരണമാണല്ലോ നടക്കുന്നത് അല്ലേ, നമ്മളിപ്പോൾ ഐ ടിക്കാരങ്ങോട്ട് തള്ളുന്നതും പിന്നെ ഇങ്ങനത്തെ താരിഫ് കൂട്ടി അമേരിക്കക്കാരെ തന്നെ അവിടെ പണിക്ക് നിർത്തുന്നതും അമേരിക്കയെ തന്നെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും നമുക്ക് മാത്രമേ സത്യം അറിയുള്ളൂ എന്താണ് നമ്മുടെ ബ്രണ്ടും നമ്മുടെ മറ്റേ ഫ്രണ്ടും തമ്മിലുള്ള പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇതാണ് പുതിയ ന്യൂ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന പണി. അതിൻ്റെ ഒരു വാർത്തൻ്റെ ക്ലിപ്പ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
ചെമ്മീൻ ഇറക്കുമതി തീരുവ നാൽപ്പത് ശതമാനം കൂടി കൂട്ടാൻ യു എസ് നീക്കം. നിലവിലുള്ള അൻപത് ശതമാനം തീരുവയ്ക്ക് പുറമെയാണിത്. യു എസ് സെനറ്റിൽ ബിൽ അവതരിപ്പിച്ചു. ഇന്ത്യ ഷ്രിംപ് താരിഫ് ആക്ട് എന്ന പേരിലാണ് ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, നിലവിലുള്ളതിന് പുറമെ നാൽപ്പത് ശതമാനം കൂടി കൂട്ടി പ്രഹരമേൽപ്പിക്കാനാണ് യു എസ് നീക്കം നടത്തുന്നത്. എന്താണ് വിവരം?
ആ, ലൂസിയാനയിലെ ചെമ്മീൻ വ്യവസായം ആ, സംരക്ഷിക്കുന്നതിന് എന്ന പേരിലാണ് രണ്ട് ആ, സെനറ്റർമാർ യു എസ് സെനറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ ഷ്രിംപ് ആക്ട് എന്നുള്ള പേരിലാണ് ഈ ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് നാൽപ്പത് ശതമാനം തീരുവ ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതിക്ക് ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ബില്ലാണ് അവതരിപ്പിക്കുന്നത്. നിലവിലുള്ള അൻപത് ശതമാനം തീരുവ ഇപ്പോൾ തന്നെ ഉണ്ട്. അത് തന്നെ ചെമ്മീൻ വ്യവസായത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ അതിന് പുറമെയാണ് ഇപ്പോൾ നാൽപ്പത് ശതമാനം കൂടി ചെമ്മീൻ ആ, ത- ഏ, തീരുവ ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ച ഇന്ത്യ യു എസ് വ്യാപാര ചർച്ച പുനരാരംഭിക്കുന്നതിന്റെ ഭാഗം ആ, വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഇന്ന് രാത്രി അമേരിക്കയിലേക്ക് പോകാനിരിക്കെയാണ് യു എസ് സെനറ്റിൽ ഇത്തരത്തിൽ ഒരു ബില്ല് വന്നത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്.
ശരി,
വലിയ തോതിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ചെമ്മീൻ ഇറക്കുമതിക്ക് നാൽപ്പത് ശതമാനം തീരുവ, ചബഹാർ ആ, പോർട്ടുമായി ബന്ധപ്പെട്ട തുറമുഖവുമായി ബന്ധപ്പെട്ട ആ, ന്നു. അതോടൊപ്പം എച്ച് വൺ ബി വിസ എല്ലാ പ്രായോഗിക അർത്ഥത്തിലും ഇല്ലാതാകുന്ന തരത്തിലുള്ള വലിയ നിബന്ധനകൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദം വ്യാപാര ചർച്ചകൾ വീണ്ടും തുടങ്ങുന്നതിന് മുമ്പ് ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്.
തീർച്ചയായും കൂടുതൽ സമ്മർദ്ദം ഏർപ്പെടുത്തുകയാണ്. നിലവിൽ അൻപത് ശതമാനം തീരുവയാണ്, അതിന് പുറമെയാണ് ഇപ്പോൾ നാൽപ്പത് ശതമാനം കൂടി കൂട്ടി സമ്മർദ്ദം ചെലുത്താൻ യു എസ് നീക്കം നടത്തുന്നത്.
എന്തൊക്കെയായിരുന്നില്ലേ മറ്റേ വെടിയും പുകയൊക്കെ ഇതിന് മുമ്പ് പറഞ്ഞിരുന്നത്? എന്തായാലും നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ ഷ്രിമ്പ് നമ്മൾ ജപ്പാനിലോട്ടയക്കും, നമ്മളങ്ങ് എന്താ പറയുക ചൈനയിലോട്ടയക്കും, അവിടെയൊക്കെ വേറെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടോ, നമ്മളത് അയച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, അവരാരും ഒരു കരാറിലോട്ട് ഒപ്പിട്ടിട്ടുമില്ല. അത് മാത്രമല്ല, ഇപ്പം ഏറ്റവും ഒരു ലേറ്റസ്റ്റ് കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ നമ്മുടെ മോദിജിയുടെ ഗുജറാത്തിൽ നിന്ന് ഷ്രിമ്പ് പോകുന്നുണ്ട് അങ്ങ് അമേരിക്കയിലോട്ട്. അതിൻ്റെ പെർസെൻറ്റേജ് കണക്കിട്ട് നമ്മളതിന് ഞെട്ടിപ്പം. ഗുജറാത്തിലെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് U S tariff Gujarat sea food exporters sector is the hardest hit sector. Okay, U S tariff is impact Indian annual sea food value of approximately seven point four billion U S D. അതായത് അറുപത്തഞ്ച് അറുപത്തയ്യായിരം കോടിയുടെ ആനുവൽ കൊല്ലത്തിലെ ആനുവൽ ഇതിനാണ് നമ്മുടെ എക്സ്പോർട്ടിനാണ് ഇത് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതലൊന്നുള്ള സ്ഥലം ഗുജറാത്താണ്. ഗുജറാത്ത് മാത്രമല്ല, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് ഉണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്ന് പോകുന്നത് ഏകദേശം ഇരുപത്തഞ്ച് കോടിയുടെ ഷ്രിമ്പാണ് ആന്ധ്രാപ്രദേശിൽ പോകുന്നത്. അതിൻ്റെ അമ്പത് ശതമാനം എക്സ്പോർട്ട് ഓർഡേഴ്സും ക്യാൻസൽ ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും കഷ്ടം. അതായത് within six hundred crore in tariff burn falling of two thousand export container, അത് രണ്ടായിരം എക്സ്പോർട്ട് കണ്ടെയ്നേഴ്സ് ഡൗൺ ആയി. അതുപോലെ തന്നെ അത് ടോട്ടൽ നമ്മൾ അതിൻ്റെ ഇത് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് കോടിയുടെ ഷ്രിമ്പിൻ്റെ വ്യാപാരമാണ് ആന്ധ്രയിൽ നിന്ന് പോയത്. കേരളത്തിൽ നിന്നും ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ സംഘഭക്തർ മോദിജിനെ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നൊന്നുമില്ല. നമ്മുടെ ബിസിനസ്സിനെ പല രീതിയിലും നല്ല രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷ്രിമ്പ് മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഗാർമെൻറ്റ്സും തുണിത്തരങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ പറഞ്ഞ ഗുജറാത്തിൽ നിന്നും അതുപോലെ തന്നെ രാജസ്ഥാനിലും പിന്നെ തിരുപ്പൂരിൽ നിന്നൊക്കെയാണ് ഈ ഡ്രസ്സ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് പോകുന്നുണ്ട്, വജ്രങ്ങൾ പോകുന്നുണ്ട്, പല സാധനങ്ങളും നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് അയക്കേണ്ടത്. ഇതെല്ലാം കോടിക്കണക്കിന് രൂപയുടെ ഡൗൺ ആണ് ചെന്നത്. അതേ സമയത്ത് തന്നെ ഇവിടെ ജോലി ചെയ്ത ആൾക്കാരുടെ ജോലി പോയി, കടത്തിലായി, അതായി ഇതായി, വലിയ വല്ലാത്ത അവസ്ഥയിലാണ്. ഇതാരും പുറത്തോട്ട്, നമ്മുടെ ഗോദി മീഡിയ ഒന്നും പുറത്തോട്ട് കാണിക്കുന്നില്ല എന്നുള്ള സത്യം. ആകെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് ക്ലിപ്പും പിന്നെയും പറഞ്ഞ പോലെ മോദിജീനെ ടഫ് മറ്റേ ടഗിൻ്റെ കണ്ണടിയും വെച്ചിട്ട് മോദിജീനെ ഇങ്ങനെ അയച്ചു വിട്ടിക്കുക ഈ പാവപ്പെട്ട സംഖ്യകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ അങ്ങ് എന്താ പറയുക, ഒരു കഷ്ടതയിലാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ള ഇതുവരെ പുറത്തോട്ട് ഇവർക്ക് ആർക്കും വിടാൻ പറ്റില്ല. വിട്ട് കഴിഞ്ഞാൽ മോദിജി നാളെ തന്നെ ഇറങ്ങേണ്ടി വരും, നമ്മുടെ വിശ്വപീഠത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ അത് പേടിച്ചിട്ട് ഇതുവരെ ഒന്നും പുറത്തോട്ടും വിടുന്നില്ല. അപ്പുറത്തുനിന്നാണ് രാഹുലാണെങ്കിൽ ഒരു സ്വൈര്യമായിട്ട് കൊടുക്കുന്നില്ല. ഓരോ ദിവസം ഓരോ ആറ്റം ബോംബ് എന്ന് പറഞ്ഞ പോലെ മണ്ടയിലും ഇട്ട് കൊടുക്കുകയാണ്. അതിനൊന്നും വാ തുറക്കാൻ പോലും ഒരു ഒറ്റ പത്രസമ്മേളനം വിളിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളൊരു പാർട്ടിയും ആ പാർട്ടിയുടെ ഒരു പ്രധാനമന്ത്രിയും അതിൻ്റെ കുറേ വാല് വാനരന്മാരായിട്ടുള്ള കുറേ സംഘപരിവാണങ്ങളും, അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്റ്റൈല് പോകുന്നത്. ഇനി നാളെ രാവിലെ എണീറ്റിട്ട് ട്രംപിന് എന്താണോ തോന്നുന്നത്, ഏ നാളെ രാവിലെ എണീറ്റ് ഇന്നത്തെ പണിയെന്നും പറഞ്ഞിട്ട് വേറെ വല്ല പണി നമ്മൾ കണ്ടറിഞ്ഞ് തന്നെ കാത്തിരുന്ന് തന്നെ നമുക്കിരിക്കാം, എന്താണ് വരിക എന്നുള്ളത് നോക്കിയിട്ട്. ഉം.